ജിസ്മോളെ മറന്നുകൊണ്ടുള്ളൊരു കാര്യങ്ങളോ ഒന്നും, അത് ജനങ്ങളെ മറന്ന് നമ്മളെ എവിടെ നിന്നിട്ട് എന്ത് കാര്യം? ജനങ്ങളെ വേണ്ട ഇതെല്ലാം തീരുമാനിക്കാൻ. ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ രാഷ്ട്രീയ വേഷം കെട്ടി എല്ലാവരും നമ്മളത് ഈ പ്രവൃത്തിയിൽ ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും ജിസ്മോളുടെ ഫാമിലി തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലുത് തന്നെയാണ്. ഒരിക്കലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരുടെയും കൂടെ നമ്മൾ നിൽക്കുന്ന ചരിത്രമില്ല. വളരെ വേദനാജനകമായ കാര്യം. ജിസ്മോളെ എങ്ങനെ മറന്നൊന്നും ഇവിടെ ഒരു കോൺഗ്രസ് അല്ല, ഇവിടെ ഒരു രാഷ്ട്രീയവും നിൽക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അവിടെ ഒന്ന് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഇന്ന പോലെ ഇന്ന പോലെ ഉണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ഇടപെടണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും.
ഇവിടുന്ന് നമസ്കാരം.
നമസ്കാരം.
ഇവിടെ നമ്മുടെ നിങ്ങളുടെ അയൽവക്കക്കാരി ജിസ്മോൾ, ജിസ്മോളുടെ മരണത്തിൽ നിങ്ങൾ ഒളിച്ചു കളിക്കുന്നതാണ്.
എന്ത് വിളിച്ച് കളിക്കുന്നത് എനിക്കത് മനസ്സിലാവില്ല. കാരണം ആദ്യമേ Keraleeyam ചാനൽ നിങ്ങൾ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, കോൺഗ്രസ്സുകാരെ ആരെയും കാണുന്നില്ല, നിങ്ങളെന്തുകൊണ്ട് പിന്നോക്കം പോകുന്നു എന്ന്.
അതെ,
അന്ന് ചോദിച്ച ആളോട് ഞാനൊരു മറുപടി പറഞ്ഞിരുന്നു, ആക്ഷൻ കൗൺസിലുകൾ രൂപീകരിച്ചപ്പോൾ നമ്മൾ അറിയാത്ത സ്ഥിതിക്ക് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾ വലിയ വിവാദമാക്കി, കോൺഗ്രസ്സുകാരും പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞ് എൻ്റെ നല്ലവരായ നാട്ടുകാരെയും കൂടെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു വാർത്തയൊക്കെ വന്നു. പക്ഷേ ശേഷം നിങ്ങൾക്ക് അത് നിജസ്ഥിതി മനസ്സിലായെന്ന് അറിയുന്നതിൽ എനിക്ക് സന്തോഷം. നമുക്ക് ആക്ഷൻ കൗൺസിലുകൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, നാട്ടിലെ പൊതു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ആക്ഷൻ കൗൺസിലിൽ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയും കൂടെ കൂടിയാണ് ഞാൻ. ഇത് പക്ഷേ അങ്ങനെയല്ല, ജിസ്മോളും രണ്ട് കുഞ്ഞ് പിള്ളേരും അവരുടെ മരണത്തിൽ ഉണ്ടായിരിക്കുന്ന ആക്ഷൻ കൗൺസിലിന് കുറച്ചുകൂടെ പ്രാധാന്യം ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവരിൽ എൻ്റെ നാട്ടുകാർ തന്നെ, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളുകൾ തന്നെ, അവരാരും ഞങ്ങളെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയില്ല. പിന്നെ കോൺഗ്രസ് പാർട്ടി ഇതിൽ പങ്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതൃത്വമൊക്കെ മറ്റാർക്കും അനുകൂലമാണെന്ന് പറഞ്ഞ് വരുത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. നിങ്ങൾക്കറിയാം, ബഹുമാനപ്പെട്ട ചാണ്ടിയുമ്മൻ എം എൽ എ ജിസ്മോളുടെ പിതാവിനെ കാണുകയും ഞങ്ങളെല്ലാം ഉണ്ടായിരുന്ന അയർക്കുന്നത്തെ മണ്ഡലം പ്രസിഡന്റ് നേതൃത്വം ഉൾപ്പെടെ എല്ലാവരും ചെല്ലുകയും ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുകയും അതിനുശേഷം എപ്പോഴും ഞങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് അപ്ഡേറ്റഡ് ആയിരിക്കുകയും തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആക്ഷൻ കൗൺസിലിൻ്റെ ഒരു നല്ല നല്ല പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ ഇതിൻ്റെ പിന്നിൽ ജിസ്മോളിൻ്റെയും കുട്ടികളുടെയും മരണത്തിൻ്റെ പിന്നിലുള്ളവരെ പുറത്തെത്തിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് മാറി നിൽക്കാൻ മാത്രം അത്രേ കഴുതകളല്ല ഞങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയക്കാരൊന്നും. ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഞാൻ അവിടെ പങ്കെടുക്കുകയും ചെയ്തതാണ് കോട്ടയത്തെ പരിപാടിക്ക്. എല്ലാ പിന്തുണയും കൃത്യമായിട്ട് എം എൽ എയും ഞങ്ങളുടെ നേതൃത്വവും, ഞാൻ ഒരു പഴയ മെമ്പർ മാത്രമാണ്, ഞാൻ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ ആരും ഇങ്ങോട്ട് മാറി നിന്നിട്ടില്ല. അത് നിങ്ങളുടെ ഒരു തെറ്റായ ധാരണ മാത്രമാണ്.
ഞങ്ങൾ ചോദിക്കുന്നത് ജിമ്മിയുടെ കുടുംബം കോൺഗ്രസ്സുകാർ, അതുപോലെ ജിസ്മോളുടെ കുടുംബം കോൺഗ്രസ്സുകാർ, ബിനോയ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വലിയ നേതാവും നിങ്ങളുടെ സുഹൃത്തും ഒക്കെയാണ്. ആ ജിസ് അപ്പം നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ജിസ്മോളുടെ കൂടെയാണോ ബിനോയിയുടെ കൂടെയാണോ നിൽക്കുക?
അല്ല, അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം ജിസ്മോളിൽ തീർച്ചയായിട്ടും ഒരു പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായിരുന്നു. ഒരു കുറച്ച് കാലഘട്ടത്തേക്കാണെങ്കിലും ജിസ്മോൾ ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാകുകയും ജിസ്മോളുടെ ഇലക്ഷൻ ഉൾപ്പെടെ ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരെ ഒരു ഭാഗം ഞാനും കൂടെ എൻ്റെ ഉത്തരവാദിത്തം വഹിച്ചിട്ടുള്ള ആളാണ്. അന്ന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഉള്ള സമയമാണ്. അപ്പം തീർച്ചയായിട്ടും ജിസ്മോളുടെ ഫാമിലി തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലുത് തന്നെയാണ്. ഒരിക്കലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരുടെയും കൂടെ നമ്മൾ നിൽക്കുന്ന ചരിത്രമില്ല.
ബിനോയിയെ നിങ്ങൾ തള്ളി പറയുമോ ഈ കേസിൽ? കാരണം ബിനോയി
ബിനോയ് ബിനോയിയെ തള്ളിപ്പറയണ്ടോ, തള്ളി കൊള്ളണോ തള്ളണോ എന്നുള്ളതെല്ലാം ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞങ്ങൾ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാതെ ഞാൻ അദ്ദേഹം കുറ്റാരോപിതനാണെന്ന് പറയുമ്പോൾ അവിടെയും അത് നമ്മുടെ ഒരു മോശമായ പ്രവൃത്തിയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ, അത് നിയമപരമായ കാര്യങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, അത് തെളിയിക്കപ്പെടട്ടെ. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു സപ്പോർട്ടും ആ രീതി പോയിട്ടില്ല. ജിസ്മോൾക്ക് നീതി ലഭിക്കുന്നതിനുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇതുവരെ കാര്യങ്ങൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്തൊന്നും ഒരു മായവും നമ്മൾ കലർത്തിയിട്ടില്ല.
ശരിയായിട്ടില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ ബിനോയി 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 ഒരു ഒരു പ്രതിസ്ഥാനത്താണ് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നത്. ഒരു ദിവസം അപ്രത്യക്ഷമായിരുന്ന ഫോൺ രണ്ടാമത്തെ ദിവസം ശബ്ദിക്കുന്നത് ബിനോയിയുടെ കയ്യിലിരുന്നാണ്. അതുകൊണ്ട് ബിനോയ്ക്ക് എങ്ങനെ ഈ ഫോൺ കിട്ടി, ബിനോയി ആയിരുന്നു അത് പിടിച്ചു വെച്ചത്, ബിനോയി കൂടെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഡൗട്ട് നിൽക്കുമ്പോൾ,
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് സന്ദേഹങ്ങൾ പരക്കുന്നുണ്ട്. അതിനൊക്കെ തീർച്ചയായിട്ടും ഉത്തരവുണ്ടാവണം. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് തക്കതായ ശിക്ഷ നടപടികളും ഉണ്ടാകണം. അല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാവുകയാണ്. നമുക്കൊരിക്കലും ഈ എന്താ പറയുന്നത്, ജിസ്മോളെയും കുട്ടികളെയും അവരുടെ കൊലപാതകമാണോ ആത്മഹത്യയാണോ ഇങ്ങനെ പല സന്ദേഹങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ആത്മഹത്യയാണെങ്കിൽ പോലും അതിന് പ്രേരണ നൽകിയ ഘടകം, അത് ചെയ്യാൻ കാരണക്കാരായവർ അവരാരായാലും നിയമത്തിൻ്റെ മുമ്പിൽ വരണം, തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കപ്പെടണം. അതിൻ്റെ അകത്ത് നമുക്ക് ഒരു തെളിഞ്ഞോ മറഞ്ഞോ ഒളിഞ്ഞോ ഒരു സപ്പോർട്ടും നമ്മളാർക്കുമില്ല,
പക്ഷേ ഇതിനകത്ത് നിങ്ങളുടെ നിങ്ങളുടെ പേരിൽ ഞങ്ങൾ ആരോപിക്കുന്ന കുറ്റവും ഇവിടുത്തെ ജനങ്ങൾ ആരോപിക്കുന്ന കുറ്റവും എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ബിനോയിയെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു, അവിടെ ജിസ്മോൾ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരിയെ നിങ്ങൾ മറക്കുന്നു. കാരണം ജിസ്മോൾ എന്ന് പറയുന്ന അങ്ങനെയാണ്.
ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങളുടെ നേതൃത്വം, ഈ ഇത്രയും ആളുകൾ ആരും ഈ ഒരു സംരക്ഷണത്തിനും ഈ നിമിഷം വരെ മുതിർന്നിട്ടില്ല എന്ന് വാക്ക് തരികയാണ്, ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാവും. അല്ലാതെ വേറെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലും അങ്ങനെ ഒരു സപ്പോർട്ടോ ജിസ്മോളെ മറന്നുകൊണ്ടുള്ളൊരു കാര്യങ്ങളോ ഒന്നും, അത് ജനങ്ങളെ മറന്ന് നമ്മളെ എവിടെ നിന്നിട്ട് എന്ത് കാര്യം? ജനങ്ങളെ വേണ്ട ഇതെല്ലാം തീരുമാനിക്കാൻ. ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ രാഷ്ട്രീയ വേഷം കെട്ടി എല്ലാവരും നമ്മളത് ഈ പ്രവൃത്തിയിൽ ഇറങ്ങുന്നത്. അപ്പോൾ അവരെ ഒരു അവർക്ക് സന്ദേഹം ഉണ്ടെങ്കിൽ അത് വ്യക്തമായിട്ടും അത് ബോധ്യപ്പെടണം. അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും അതിന് വ്യക്തമായ ഉത്തരം കിട്ടണം എന്ന് തന്നെയാണ് ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ഇവിടെ ആഗ്രഹിക്കുന്നത്.
ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി ആയിരുന്ന ഒരാളെന്ന നിലയിൽ, ഈ നാട്ടുകാരനെന്ന നിലയിൽ ഈ ഇതിനെ ഒരു കൊലപാതകമെന്നോ അതോ അത് ആത്മഹത്യയോ എന്താണെന്നാണ് ഒരു വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത് ഇതുവരെയുള്ള അറിവുകൾ വെച്ചിട്ട്?
എൻ്റെ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ യോഗ്യനാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ആത്മഹത്യയാണെങ്കിൽ പോലും ആത്മഹത്യയാണെങ്കിൽ അതിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ. ഈ രണ്ട് പറക്കോറ്റാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ ഒരു ജിസ്മോളൊരു എഡ്യൂക്കേറ്റഡ് ലേഡിയാണ്, ഒരു ജനപ്രതിനിധിയായിട്ട് ഇരുന്നയാളാണ്. ജിസ്മോൾക്ക് ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു, എന്തെങ്കിലും വേദനകളൊക്കെ ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. എനിക്കും ഒരു സഹപ്രവർത്തകയായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിലും ഒരു കാലഘട്ടങ്ങളിൽ തികച്ചും ഈ ഇവിടെ മറ്റ് സമരങ്ങളൊക്കെ നടന്നപ്പം ഈ റെഫറൻസ് എടുക്കാൻ വേണ്ടി കോടതിയിൽ നിന്നൊക്കെ ഞാൻ ജിസ്മോളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സഹായിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നീട് കുറേ കാലഘട്ടങ്ങളിൽ ഇല്ലാതെ വന്നപ്പം അവർ പ്രൊഫഷണലായിട്ട് പോയി, പൊളിറ്റിക്കലി ഇല്ല എന്ന് ഞാനും കരുതിയിരുന്നു. പക്ഷേ എന്താ പറയുക, വളരെ വേദനാജനകമായ കാര്യം. ജിസ്മോളെ എങ്ങനെ മറന്നൊന്നും ഇവിടെ ഒരു കോൺഗ്രസ് അല്ല, ഇവിടെ ഒരു രാഷ്ട്രീയവും നിൽക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
പക്ഷേ ബിനോയിയുടെ സൈഡ്, ബിനോയ്ക്കെന്ന് പറഞ്ഞാൽ ബിനോയ്ക്ക് ആ സൈഡ് നിൽക്കുന്നതിൽ ആരും ബിനോയിയെ കുറ്റം പറയാൻ കഴിയില്ല. അവരുടെ സ്വന്തം പെങ്ങൾ, അതുപോലെ തന്നെ അളിയൻ, അതുപോലെ തന്നെ അനന്തരവൻ, അവരുടെ അവരുടെ സംരക്ഷകനാകുന്നതിൽ ബിനോയിയെ ആർക്കും ഒന്നും പറയാൻ കഴിയില്ല.
അതെ അതെ
കാരണം അത് ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അവിടെ നിൽക്കേണ്ടതാണ്.
ഞങ്ങൾ ഞങ്ങൾ ബിനോയുടെ അതിനകത്ത് എന്താണ് അങ്ങനെ പറയുന്നത്?
പക്ഷെ നിങ്ങൾ ബിനോയിയെ
ഞങ്ങൾ എവിടെയാണ് ബിനോയെ സംരക്ഷിക്കുന്നത്? അത് നിങ്ങൾക്ക് എന്താണ് അതിനുള്ളൊരു ഒരു വാലിഡായിട്ടുള്ളൊരു റീസൺ പറയാൻ? ഞങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് സമ്മതിക്കേണ്ടതുള്ളൂ. ഞങ്ങൾ എവിടെയാണ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തത്? ഈ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന രീതിയിൽ ഞങ്ങൾ ഈ കുറ്റാരോപിതരെ സംരക്ഷിക്കാൻ കോൺഗ്രസ് പാർട്ടിയോ ഞങ്ങളുടെ നേതൃത്വമോ എം എൽ എയോ ഞാനോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ പിന്നെ ഞങ്ങൾ അവരുടെ സൈഡ് സൈഡ് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. കാരണം വളരെ വേദനയുണ്ട്. നമ്മളിതിനകത്ത് എല്ലാം സപ്പോർട്ട് ചെയ്ത് ജനങ്ങളുടെ ഒപ്പം നിന്നിട്ട് പല കാര്യങ്ങളിലും തിരിച്ചറിയപ്പെടാതെ പോകുന്നതിൻ്റെ അത് ഒരുപാട് വേദനയുണ്ട്. കാരണം നമ്മളൊന്നും ഒരു വ്യക്തിത്വം മറന്നുള്ള രാഷ്ട്രീയവും ഇതുവരെ കളിച്ചിട്ടില്ല, കളിക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. രാഷ്ട്രീയം ഒരു പൊതുജന സേവനമായിട്ട് തന്നെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നിങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചാൽ അറിയാം. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ആളുകളെ അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്നൊരു പിന്തുണ കൊടുക്കുകയോ ഞങ്ങളുടെ ഇതാ അങ്ങനെയൊന്നും ഒരിക്കലും ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. നിങ്ങൾക്കറിയാലോ, ബഹുമാനപ്പെട്ട ചാണ്ടിയുമ്മൻ എം എൽ എ അവിടെ ഒരു പ്രോഗ്രാമിന് വന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം ആദ്യമായിട്ട് ഒരു സീനായിട്ട് വന്നത്. അപ്പം അന്ന് നിങ്ങൾക്കറിയാം, അദ്ദേഹം റോമിലെ പരിശുദ്ധ പിതാവിൻ്റെ മാർപ്പാപ്പയുടെ മരണം കഴിഞ്ഞ് അടക്കം കഴിഞ്ഞ് വരുന്ന നേരെ വരികയാണ്. വന്നപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വേറെ രീതിയിൽ വന്നു. അദ്ദേഹത്തിനെ വല്ലാതെ അങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊരു സംഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇതൂടെ വന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഓർത്തു എല്ലാവരും കൂടെ കൂടി എന്തോ ഇങ്ങനെ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെയാണ് മനസ്സിലായത്.
കോർണർ ചെയ്യുകയാണോന്നൊരു തോന്നൽ വന്നോ?
അപ്പം ഞങ്ങളാരും അദ്ദേഹത്തോട് ഒരു കാര്യവും മിസ്ഗൈഡ് ചെയ്തിട്ടില്ല, മിസ്ലീഡ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വേറെ എന്തൊക്കെയോ ആണ് ഹൈലൈറ്റ് ചെയ്ത് വന്നത്. പക്ഷേ അതിപ്പം കാലം തെളിയിച്ചല്ലോ, അദ്ദേഹം പൂർണ്ണമായിട്ടും നമ്മുടെ ഒപ്പം ഉണ്ടെന്നും ഈ നീതി ലഭിക്കുന്നതിനായിട്ട് അദ്ദേഹം നമ്മുടെ ഒപ്പം തന്നെയാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ആക്ഷൻ കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ട് അദ്ദേഹം ഇന്നിപ്പം സ്ഥലത്തില്ലാത്തതുകൊണ്ട് അദ്ദേഹം വീഡിയോ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിങ്ങനൊരു കേസാണ്, നിങ്ങൾക്കറിയാലോ. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് ആരെ വേണേലും കുറ്റാരോപിതരാക്കാം, അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ വാസ്തവം നിജസ്ഥിതി ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയാതെ നമ്മൾ ചുമ്മാ എന്തെങ്കിലും വിളിച്ച് പറയാൻ ഞങ്ങളെപ്പോലുള്ള ഉള്ളവർക്കുള്ള പരിമിതികളൂടെ മനസ്സിലാക്കണം.
ഈ എന്തുകൊണ്ടാണ് ആക്ഷൻ കൗൺസിലിനകത്ത് ജോയ്സ് ഇല്ലാത്തത്?
ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ ഉൾപ്പെടെ അറിയുന്നത്. ഞാൻ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്, ഞാൻ അതിൻ്റെ അകത്തുണ്ട്, ഞാൻ അവർക്ക് പിന്തുണയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ നേതൃത്വത്തിലുള്ള കുറച്ച് പേരോ മറ്റോ ഉള്ളൂ. അവരെല്ലാം എനിക്ക് വേണ്ടപ്പെട്ട തന്നെ നമ്മുടെ രാഷ്ട്രീയവും എല്ലാ രാഷ്ട്രീയക്കാരും തന്നെ അതിൻ്റെ അകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ അതിലൊന്നും നേതൃത്വം നീർക്കാടും ആറുമാനൂരും അടുത്തടുത്ത പ്രദേശങ്ങളാണ്. അങ്ങനെയുള്ളൊരു ആരോപണമൊന്നും നമുക്കില്ല. നമ്മൾ അവർക്ക് പൂർണ്ണ പിന്തുണയായിട്ട് അവരോടൊപ്പം ഉണ്ടാവും ഉണ്ടാവും.
അല്ല, അവർക്കൊരു പരാതിയുണ്ട് അവർക്കൊരു പരാതിയുണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ജിസ്മോളുടെ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ആക്ഷൻ കൗൺസിൽ കോൺഗ്രസ്സുകാർ നേതൃത്വം വരണമെന്നുള്ളത്.
ഉണ്ട് അവരോടൊപ്പം. അല്ല, ഞാൻ ചോദിക്കുന്നത് ആ ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം ചോദിച്ചത് തന്നെ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കേണ്ട അവസ്ഥയാണ് ഇപ്പം. കാരണം ഇത് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത് ഭാരവാഹികളെല്ലാം ആയതിനു ശേഷമാണ് നമ്മളതിൻ്റെ അകത്ത് അറിയുന്നത്. അല്ലാതെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ ഒപ്പം തന്നെ നിന്നിരുന്നേനെ, ഇപ്പോഴും അതിൻ്റെ ഒപ്പം തന്നെയാണ്. പിന്നെ ഈ ഭാരവാഹിത്വം അല്ലെങ്കിൽ അതിൻ്റെ നേതൃസ്ഥാനം എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ ജനപ്രതിനിധികളുണ്ട്, ജിസ്മോളുടെ സ്വന്തം സ്ഥലത്തെ ഉണ്ട്, കെട്ടിച്ചു കൊണ്ടുവന്ന നീർക്കാട്ടെയൊക്കെ ജനപ്രതിനിധികളുണ്ട്, അവരുടെ ഒപ്പം നമ്മളുണ്ട്. ആ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തോടൊപ്പം തന്നെയാണ് നമ്മുടെ പ്രവർത്തനം.
ഇപ്പം ഇനി ഇനി വരുന്ന ഒരു ഒരു സെക്കൻഡ് ഒരു തേർഡ് സ്റ്റേജിലേക്ക് സമരം മാറുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു തേർഡ് സ്റ്റേജിലേക്ക് സമരം മാറിയാൽ നിങ്ങളും അതിനെക്കുറിച്ച് ഉണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്തെ സമരത്തിന് ഞാൻ പങ്കെടുത്തതാണ്. ഇന്നെനിക്ക് വ്യക്തിപരമായിട്ട് അല്പം ഇതുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനത് കൃത്യമായിട്ട് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എനിക്ക് വരാൻ പറ്റാത്ത സാഹചര്യം എം എൽ എ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചാണ്, അദ്ദേഹത്തിനും ഇത് വന്നുകൊണ്ടാണ്, പെട്ടെന്നൊരു ആവശ്യം വന്നുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്.
കാരണം നാട്ടിലെ
അപ്പോൾ അതിൽ കൂടുതൽ നമുക്കിപ്പോൾ എങ്ങനെയാണിത് നിങ്ങളുടെ അടുക്കൽ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവരുടെ അടുക്കൽ എന്ത് ന്യായീകരണം പറയണമെന്ന് നമുക്ക് എനിക്കത്ര വശമില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ പൊതുസമൂഹവും ഞങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കില്ല എന്നുള്ള ആത്മവിശ്വാസം മാത്രം ഞങ്ങൾക്കുണ്ട്.
പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ നാട്ടുകാരല്ല, ഞങ്ങളെ സംബന്ധിച്ച് ജോയ്സിനെ അറിയില്ല, അത് ചാണ്ടിയുമ്മനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള വിരോധമല്ല, ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കോൺഗ്രസ്സുകാരൊന്നും ഇതിൻ്റെ പിന്നിലില്ല. അപ്പം ബിനോയ് എന്ന് പറയുന്ന ആളിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നത്, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങ് എന്ത് ചിന്തിക്കും?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഭരിക്കുന്ന ആരാ കേരളം? കോൺഗ്രസ് ആണോ? മാർക്സിസ്റ്റ് പ്രസ്ഥാനമാണ് കേരളം ഭരിക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ ഈ കേസ് തേച്ച് മായ്ച്ച് കളയാൻ പറ്റും? അന്ന് നിങ്ങൾ ആഭ്യന്തരം ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, ഇതിൽ ഇതിലും പെട്ടെന്ന് തന്നെ നടപടികൾ ഉണ്ടായേനെ, കേസന്വേഷണം ഇതിലും നല്ല രീതിയിൽ പുരോഗമിച്ചേനെ.
ആഭ്യന്തരം നിങ്ങളുടെ കയ്യിലല്ല എന്ന് പറഞ്ഞ ഒഴിവാണ്.
ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയാന്നല്ലാതെ എനിക്ക് ആരെയും വ്യക്തിപരമായിട്ട് ഇകഴ്ത്തണമെന്നോ അവരെ ഇൻസൾട്ട് ചെയ്യണമെന്നോ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും ഞങ്ങളുടെ ബഹുമാനപ്പെട്ട എം എൽ എ ചാണ്ടി ഉമ്മൻ്റെയും ഒക്കെ ഒരേ ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൊലപാതകമായാലും ആത്മഹത്യയായാലും ആത്മഹത്യക്ക് പിന്നിലൊരു ഘടകമുണ്ടല്ലോ, അവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്. അത് മാധ്യമങ്ങളുടെ മുമ്പിലും ഇതെല്ലാം നമ്മൾ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതിലൊരു മായവും ഞങ്ങൾ കലർത്തിയിട്ടില്ല, കലർത്തുകയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറപ്പ്.
ഗാർഹിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരില്ലേ? ഇത്
തീർച്ചയായിട്ടും കണ്ട മാധ്യമങ്ങളിൽ കാണുന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു, അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു. കാരണം മറ്റു പീഡനങ്ങൾ നടന്നതിൻ്റെതായ ലക്ഷണങ്ങൾ കാണുന്നു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ശരിയാകും? എനിക്ക് തരം വയ്യല്ലേ വായിക്കേണ്ട കാര്യമില്ല. എനിക്ക് ജനങ്ങളോട് മാത്രമേ ഉള്ളൂ എൻ്റെ ആത്മാർത്ഥത തെളിയിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഞാൻ ആരുടെയും ഒരു വശവും പിടിക്കാനോ ഒന്നിനും നമ്മളില്ല. ഒരു പ്രസ്ഥാനത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന ആളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഇപ്പം ഈ കുടുംബത്തിലെ ഒരാളാണ് ബിനോയ്. ആ ബിനോയിക്ക് തീർച്ചയായിട്ടും ആ കുടുംബത്തിലെ പ്രശ്നത്തിൽ നേരത്തെ തന്നെ ഇടപെട്ട് എന്താണ് ഇവിടെ നിങ്ങൾ തമ്മിലൊരു വഴക്ക് എന്ന് പറഞ്ഞ് ഇടപെടുകയും ഈ പ്രശ്നം തീർക്കുകയും ചെയ്യാമായിരുന്ന സാഹചര്യം ബിനോയ്ക്കില്ലായിരുന്നോ?
അല്ല, അതിനകത്ത് ഞാൻ പറയട്ടെ, അത് ബിനോയ് മാത്രമല്ല, ജിസ്മോൾക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ട്. ജിസ്മോൾക്ക് എന്തെങ്കിലും വേദനകളുണ്ടെങ്കിൽ ഇത്രയും സഫർ ചെയ്ത പാവം എന്തിനെങ്ങനെ ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരോടെങ്കിലും ഒന്ന് പറയായിരുന്നു, ചിലപ്പോൾ ഒരു സൊല്യൂഷൻ ഉണ്ടായേനെ. ഇതിലും എന്താ പറയുന്നത്, ഇത്രയും ഒരു വല്ലാത്തൊരു ട്രാജഡിയിലേക്ക് പോവാതെ ഒരുപക്ഷെ നമ്മുടെ എം എൽ എ കണ്ടാണെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് പണ്ടേ പരിഹാരമായി പോയേനെ. ഇപ്പം പറയുന്നതിൻ്റെ അകത്ത് ആ തീർച്ചയായിട്ടും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
താൻ നേരിടുന്ന പ്രശ്നം അല്ലേ?
ഇല്ല, നമ്മളോടാണെങ്കിലും ഒന്ന് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഇന്ന പോലെ ഇന്ന പോലെ ഉണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ഇടപെടണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും
ഇവിടുന്ന് പുതുപ്പള്ളി വരെ സ്കൂട്ടർ ഓടിച്ചു പോയിരുന്നെങ്കിൽ, അവിടെ പോയി ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടായേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എം എൽ എയുടെ എന്നൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാൻ മേലാത്തതുകൊണ്ടാണ് Chandy Oommen M L A കുറിച്ച്. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേദന ശരിക്കും തിരിച്ചറിയാൻ കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്. പിന്നെ ഉമ്മൻചാണ്ടി സാറുമായിട്ട് കമ്പയർ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ അകത്ത് ഒരർത്ഥവുമില്ല. കാരണം ചാണ്ടി ഉമ്മൻ്റെ ഒരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വളരെ എന്നാ പറയുന്നത് ആക്റ്റീവായിട്ട് കുറേ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വേണം. അല്ലെങ്കിൽ എന്താ പറയുന്നത്, അദ്ദേഹം ഫസ്റ്റ് ഒരു ഇത്ര സമയമല്ലേ ആയുള്ളൂ, അദ്ദേഹം കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി വരുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് കയറി വിധി എഴുതുന്നൊന്നും ഞങ്ങളടുപ്പമുള്ള ആളുകൾക്കല്ലേ, ഞങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്ന ഞങ്ങളുടെ നേതാവിനെതിരെ പറഞ്ഞ് ഞങ്ങൾ അത് ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല.
വേദനയാണ്.
തീർച്ചയായിട്ടും അതാണ് എനിക്ക് വ്യക്തമായിട്ടറിയാം, അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂട്ട് നിൽക്കില്ല, അത് നൂറ് ശതമാനം എനിക്കറിയാം. പിന്നെ അങ്ങനെ ഒരാളെക്കുറിച്ച് കോൺഗ്രസ്സുകാർ അതിനകത്ത് ഇടപെട്ടില്ല, ചാണ്ടി ഉമ്മൻ ഇടപെട്ടില്ല, ചാണ്ടി ഉമ്മൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഒരിക്കലും അത് നിങ്ങൾ വിശ്വസിക്കരുത്. അദ്ദേഹം അങ്ങനത്തെ ഒരാളല്ല. അദ്ദേഹം ഈ നാടിന് വേണ്ടിയിട്ട്, ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അവരുടെ വേദനകളിൽ ചേർന്ന് നിൽക്കുന്ന ആൾ തന്നെയാണ്. അത് ഞാൻ ഗ്യാരണ്ടിയാണ്.
ജിസ്മോളുടെ ആക്ഷൻ കൗൺസിലിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ നേതൃത്വത്തിൽ നിൽക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു മേഖലയെ കാണുന്നില്ല.
അല്ല
ഞങ്ങളെ ഞങ്ങളെ ഞങ്ങൾക്കും പറ്റിയൊരു തെറ്റിദ്ധാരണ അത് തന്നെയാണ്.
സോണിച്ചേട്ടാ, അതിപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിവിടെ ഒരു ആക്ഷൻ കൗൺസിൽ ഓൾറെഡി ഫോംഡ് ആണ്. നമ്മളിപ്പോൾ അവിടെ ചെന്നിട്ട് ഇതും അങ്ങനെ ഒന്നും പറയുന്നതല്ലല്ലോ.
അല്ല, ഇന്ന് തന്നെ ഞാൻ പറയല്ലേ, ഇന്ന് നമ്മുടെ
അത് അവരിപ്പോൾ കുറേ പേര് പർപ്പസ്ഫുള്ളി അതിനെ വളച്ചൊടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ അതിനകത്ത് അതിൻ്റെ അകത്ത് രാഷ്ട്രീയം ചിന്തിക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകാം അതിനകത്തുള്ള.
പക്ഷേ ചാണ്ടിയമ്മൻ ഒരു കാര്യം പറഞ്ഞു, എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ മാറി നിൽക്കുന്നു എന്ന് ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമാണ്.
അതിപ്പം അദ്ദേഹത്തിന് ആദ്യത്തെ ഒരു സമയത്തുണ്ടായിരുന്നു, അതെന്നോടും പറഞ്ഞിരുന്നു. ശേഷം നമ്മളെല്ലാം വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് തുടക്കത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളതിൻ്റെ ഒരു എളിയ മറുപടി ഞാൻ തന്നിരുന്നു. കാരണം ആക്ഷൻ കൗൺസിൽ ഫോമായി അവരുടെ ഒരു സമരം കഴിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് ഞാൻ അവെയറായത്. ശേഷം ഈ നിമിഷം വരെ ആ ഒരു സപ്പോർട്ടിലല്ലാതെ ഞാനോ എം എൽ എയോ ഞങ്ങളുടെ നേതൃത്വമോ പോയിട്ടില്ല. അത് എനിക്കറിയാവുന്ന കാര്യം.
ഇനി ലീഡർ എന്നുള്ള നിലയിൽ കോൺഗ്രസ്സുകാരുടെ ഒരു പിന്തുണ എങ്ങനെയായിരിക്കും ആക്ഷൻ കൗൺസിലിനോടുള്ള ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ? ഇനി അവരൊത്തിരി സമരപരിപാടികളൊക്കെ ആവിഷ്കരിക്കുന്നതായിട്ട് ഇന്ന് പ്രസംഗത്തിൽ പറയുന്നതൊക്കെ കേട്ടു, എൻ്റെ കൺവീനർ പറഞ്ഞായിരുന്നു.
കോൺഗ്രസിൻ്റെ നേതാക്കളെയും കൂടെ ഉൾപ്പെടുത്തി അവരോടുകൂടെയൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ എന്താ പറയുക ഒരു ഉണ്ടാവുമായിരുന്നു. പിന്നെ പോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. തീർച്ചയായിട്ടും
അല്ല, എനിക്ക് പക്ഷേ ഒരു എനിക്ക് തോന്നുന്നത് അവർ ഒന്ന് രണ്ട് പേര് കൂടി ഒരു ഗ്രൂപ്പ് തുടങ്ങി അത് ഗ്രൂപ്പ് അങ്ങ് വലുതായി വലുതായി വന്നതാണെന്നാണ് സാധ്യത.
ആയിരിക്കും അത് സ്വാഭാവികമായിട്ടും. ഇപ്പം പത്തായിരം പേര് ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെയും മുത്തോലിയിലെ എല്ലാം നല്ലവരായ നാട്ടുകാരെല്ലാം കൂടെ അടങ്ങുന്നൊരു ഗ്രൂപ്പാണത്.
ഞാൻ ആദ്യം
അതിനകത്ത് അതിനകത്ത് അല്ല അതിനകത്ത് ബി ജെ പി അങ്ങനെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്.
അവരുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഉണ്ട് ഉണ്ട്
പക്ഷെ
ഞാനിപ്പോൾ അതിനകത്ത് ആദ്യം വന്നപ്പോഴേ
ഉണ്ട്.
കോൺഗ്രസ്സുകാരുടെ കുറവുണ്ട് അതിനകത്ത്.
ഞാൻ അതിനകത്ത് വന്നപ്പോഴേ ആദ്യം നോക്കിയ യൂത്ത് കോൺഗ്രസ്സുകാരനുണ്ട്. ഞാൻ അങ്ങനെയുള്ളവരെ പ്രത്യേകം നോട്ട് ചെയ്യാറുണ്ട്. അപ്പം യൂത്ത് കോൺഗ്രസ്സുകാരനുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ഒരു ഫോം കമ്മിറ്റി ഫോം ചെയ്തത്. ഞാൻ പേര് പറയുന്നില്ല, അറിയായിരിക്കും. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞല്ലേ, നീറിക്കാട്ടുകാരെ പെണ്ണ് കിട്ടുന്നില്ല, ചെറുക്കന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നൊരു ആരോപണം ഉണ്ടായപ്പോഴാണ് ഞാനിങ്ങനെ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാൻ രംഗത്ത് വന്നത് എന്ന് അദ്ദേഹമാണ് ഇതിനെ തുടക്കം വിട്ടു കൊടുത്തത്. അപ്പം നമ്മളങ്ങനെ നോക്കിയപ്പോഴത്തേക്കിന് പിന്നീട് ലീഡർഷിപ്പിൽ നിൽക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ഉണ്ടായില്ല. അവിടെയാണ് നമ്മളും.
അതല്ല, അത് ഒരു അവരൊരു ചട്ടക്കൂടിൽ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പം ഏതായാലും
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെന്ന് അസ്വസ്ഥതയാവുമോ അല്ലെ, അവർ നമ്മളോട് കാര്യങ്ങളെല്ലാം ഗ്രൂപ്പ് വഴിയൊക്കെ സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അവരെ പിന്തുണയ്ക്കുക എന്നതിലുപരി ഞങ്ങളെ അതിൻ്റെ അകത്ത് ഉൾക്കൊ അങ്ങനെയൊന്നും പറയുന്നൊരു ഇത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും ആക്ഷൻ കൗൺസിലിൻ്റെ ഒപ്പം നീതിക്ക് നീതിക്ക് വേണ്ടി പോരാടുന്നവർക്കൊപ്പമായിരിക്കും. അവർക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഞങ്ങൾക്കതില്ല. അവരുടെ ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതൃ നേതൃത്വവും പ്രസ്ഥാനവും ഞങ്ങളുടെ എം എൽ എയും ഉണ്ടായിരിക്കും. അത് യാതൊരു സംശയമില്ല. എന്തെങ്കിലും എം എൽ എയോട് സംസാരിക്കാനോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സാധിക്കുന്നതാണ്. അദ്ദേഹത്തെ ഏത് നിമിഷവും അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും ആക്ഷൻ കൗൺസിലിന് ഉണ്ടായിരിക്കുന്നതാണ്.
ഇത് ജോയിസ് കൊറ്റത്തിലാണ്. ഇദ്ദേഹം ഇവിടെ മുൻ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കമ്മിറ്റിയിലുണ്ടായിരുന്നു അല്ലേ, ചെയർമാനായിരുന്നു.
ചെയർമാനായിരുന്നു ചെയർമാനായിരുന്നു
അപ്പോൾ ഇദ്ദേഹത്തിന് ഞങ്ങൾ ഞങ്ങളൊരു വീഡിയോ ഇത് ഇവരെ സംബന്ധിച്ച് ഇട്ടപ്പോൾ ഞങ്ങൾക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ഞങ്ങളോടൊന്ന് സംസാരിക്കണമായിരുന്നല്ലോ എന്ന്. പക്ഷേ ഞങ്ങൾ അന്ന് തൊട്ട് ഇദ്ദേഹത്തെ ഇങ്ങനെ ട്രേസ് ചെയ്യുമായിരുന്നു, ഒന്ന് കിട്ടുക, കാരണം അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കണമല്ലോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ പഠിച്ച പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അതായാലും നിങ്ങളുടെ നിങ്ങൾ ഇനിയുമെങ്കിലും ഇനിയും നമുക്ക് ഈ ഇതിനകത്ത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ലാതെ ഒരു വേദി പോകുന്നു. അതിനകത്ത് കോൺഗ്രസ്സുകാരുടെ ശക്തമായ ഒരു ഒരു പിന്തുണ അവർക്ക് കൊടുക്കുകയും ഇതിനൊരു നീതി നേടിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഓൾറെഡി അതുണ്ട്, കൊടുത്തിരിക്കും. അതെ, തീർച്ചയായിട്ടും.
അതാണ് ഞങ്ങൾക്ക്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളോടൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല.
Thank you.
അത് തന്നെ മുന്നോട്ട് പോകട്ടെ, അതിൻ്റെ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
Okay,
Okay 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 thank you.
അങ്ങനെ തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.